ഇനി നമുക്ക് ലാലേട്ടന്റെ ഫേവറേറ്റ് ഡെസേർട്ടായ ബനാന ഡെസേർട്ട് തയ്യാറാക്കിയാലോ. ഇനി ഒരു ചൂടായ പാനിലേക്ക് ഞാനിവിടെ ഒരു അര ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മെൽറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മെൽറ്റ് ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും പഞ്ചസാരയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ ഇനി ചേർക്കേണ്ടത് പഴമാണ്. പഴം ഞാനിവിടെ നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് പഴം കട്ട് ചെയ്യാം. ഇനി ഇതിലേക്ക് പഴം ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെക്കേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മുഴുവൻ പഴവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ ഒരു കുറച്ച് പഞ്ചസാരയും കൂടി വിതറി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നല്ല രീതിയിലൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. പഞ്ചസാര ചേർക്കുന്നതിന് പകരം ശർക്കര ചേർത്താലും മതി. ശർക്കരയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്നാണ് തോന്നുന്നത്. എനിക്ക് ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാരയിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങളെടുത്ത് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ബദാമോ എന്തെങ്കിലും നട്ട്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ആവശ്യമുണ്ട്. ഞാനിവിടെ നല്ല ഫ്രഷ് തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഫ്രഷ് തേങ്ങയാണ് ടേസ്റ്റ് ഉണ്ടാവൽ. ഇനി തേങ്ങയും കൂടി ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പഴം ഇവിടെ ഏകദേശം നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മുകളിൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി വേണ്ടത് ഐസ്ക്രീമാണ്. ഇനി ഇതിലേക്ക് നിർബന്ധമായിട്ടും വേണ്ടത് ഐസ്ക്രീമാണ്. കൂടുതൽ ഫ്ലേവറൊന്നും ഇല്ലാത്ത ഐസ്ക്രീം എടുക്കാൻ ശ്രദ്ധിക്കട്ടോ. ഈ സാധാ നോർമൽ ഐസ്ക്രീമാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞു പോകും. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.